കപ്പയിട്ടൊരു കോഴിക്കറി കപ്പയിട്ടൊരു കോഴിക്കറി റെഡിയാക്കാനായിട്ടൊരു കഷ്ണം കപ്പ എടുത്ത് കുറച്ച് കോഴിക്കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിയും കപ്പയും നമുക്ക് പുഴുങ്ങിയെടുക്കാം. അത് കപ്പയും കോഴിയും മുങ്ങിക്കിടക്കണ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇവനെ പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കണ സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി ചിക്കൻ മസാല, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണിന്റെ പകുതി. നമുക്ക് സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ ഇളക്കി മസാല മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ഇളക്കി നല്ലോണം മൂപ്പിക്കാം മസാല. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂണ് മതി ടൊമാറ്റോ സോസ്. കോഴിയും കപ്പയും വെന്താൻ നോക്കാം. കോഴിയും കപ്പയും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ റെഡിയാക്കിയ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കട്ടെ ഗൈസ്. അപ്പോൾ മസാലയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കപ്പയിട്ട കോഴിക്കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. നല്ല കിടിലം കപ്പയാണ് ഇട്ടേക്കണത്, പഞ്ഞി പോലെ ഇരിക്കും, കിടുകിട് കാച്ചി കപ്പ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടുത്ത വീഡിയോ Maijo F K.